നമസ്കാരം. തമിഴ്നാട് പിടിക്കാൻ വിജയുടെ ഉപദേശകനായി പ്രശാന്ത് കിഷോർ എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഡി എം കെയുടെ അതികായനായ നേതാവ് എം കെ സ്റ്റാലിനെ പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ കുതന്ത്രത്തിലൂടെ വീഴ്ത്താൻ കഴിയുമോ? ചെന്നൈയിലെ പനയൂരിലെ TVK ആസ്ഥാനത്തെത്തി തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ വിജയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അടുത്തിടെ വി സി കെ പുറത്തുവിട്ട് ടി വി കെയിലെത്തിയ മാധവ് അർജുനാണ് കൂടിക്കാഴ്ചയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. മാധവിനെയാണ് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ചുമതല വിജയ് ഏൽപ്പിച്ചിരിക്കുന്നത്. T V K A I A D M K സഖ്യത്തിന് ചർച്ചകൾ നടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് സഖ്യങ്ങൾ ഉണ്ടാക്കാനും അവ വിജയത്തിലെത്തിക്കാനും പ്രത്യേക വൈഭവമുള്ള പ്രശാന്ത് കിഷോറിന്റെ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി എ ഡി എം കെയുടെ ക്യാമ്പയിനുകൾ പ്രശാന്ത് കിഷോറിന്റെ തന്ത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് കിഷോർ വിജയെ കാണുമ്പോൾ സഖ്യസാധ്യതകൾ വീണ്ടും ചർച്ചയാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ TVK ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ എന്താകും വിധിയെന്നതിനെ കുറിച്ച് യാതൊരു ധാരണകളുമില്ല. കാരണം അവരുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ടി വി കെക്ക് സ്വന്തമായി ഇരുപത് ശതമാനം വോട്ട് നേടാനാകുമെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ നിഗമനം. അങ്ങനെ വന്നാൽ അതിനോടൊപ്പം എ ഡി എം കെയുടെ ഉറച്ച വോട്ടുകൾ മാത്രം ചേർന്നാലും വിജയം ഉറപ്പിക്കാനായേക്കും. അങ്ങനെ ഒരു സഖ്യം സാധ്യമായാലും അത് ടി വി കെക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ ആ പാർട്ടിയിൽ തന്നെയുണ്ട്. അതിനാൽ സഖ്യ ചർച്ചകൾ ഫലം കാണുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അംഗീകരിക്കുന്നതുവരെ മാത്രമേ സഖ്യത്തിൽ ചേർക്കുകയുള്ളൂ എന്ന് ടി വി കെയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മാസങ്ങൾ മാത്രം പ്രായമുള്ള പാർട്ടി എങ്ങനെയാണ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തങ്ങളുമായി വിലപേശുകയെന്ന് അണ്ണാ ഡി എം കെയിലും കലാപക്കൊടി ഉയർത്താൻ വഴിവെക്കുന്നുണ്ട്. A D M K T V K സഖ്യത്തിനായി ബി ജെ പിയും ചരട് വലിക്കുന്നു. സ്വന്തം പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രശാന്ത് കിഷോർ വിജയെ കാണാൻ തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം കെ സ്റ്റാലിന് വേണ്ടി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞത് പ്രശാന്ത് കിഷോറിന്റെ ഐപാക് എന്ന സ്ഥാപനവും സ്റ്റാലിന്റെ മരുമകൻ ശബരീശന്റെ പെൻ എന്ന സ്ഥാപനവും ഒരുമിച്ചായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രശാന്ത് കിഷോർ ഡി എം കെയുമായി അകലം പാലിച്ചു. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയെ അധികാരത്തിലെത്തിക്കാൻ സഹായിച്ച ഷോർട്ട് ടേം കൺസൾട്ടൻസുമായി ഡി എം കെ കരാർ ഉണ്ടാക്കിയെന്ന വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. ഇവിടെയാണ് പ്രശാന്ത് കിഷോർ വിജയ് കൂടിക്കാഴ്ച എ ഡി എം കെയുമായുള്ള സഖ്യസാധ്യതകൾ തുറന്നുവിടുന്നത്. അതേസമയം ഡി എം കെ പ്രശാന്ത് കിഷോറിനെ തങ്ങൾക്കൊപ്പം തന്നെ നിർത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നു എന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഐപാക്കിന്റെ സേവനം ഡി എം കെക്ക് ലഭിക്കുക എന്നതിലുപരി മറ്റൊരു പാർട്ടിക്കും ലഭിക്കാതിരിക്കുക എന്നതാണ് സ്റ്റാലിന്റെ തന്ത്രമെന്നും നിരീക്ഷിക്കുന്നവരുണ്ട്.
അങ്ങനെ ഭയക്കാനും മാത്രമുണ്ടോ പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഉണ്ട് എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനാലിൽ NARENDRA MODI യെ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിച്ചത് പ്രശാന്ത് കിഷോറാണ്. ആ ഒരു സംഭവം മാത്രം മതി ആരാണ് പ്രശാന്ത് കിഷോർ എന്ന് മനസ്സിലാക്കാൻ. പിന്നീട് ഒരുപാട് തിരഞ്ഞെടുപ്പുകളിൽ പ്രശാന്ത് കിഷോറിന്റെ പേരും ഉയർന്നു കേട്ടു. ഒരിക്കൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ പ്രശാന്ത് കിഷോർ എന്ന ആവശ്യം സോണിയാഗാന്ധി മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ അന്ന് കോൺഗ്രസിൽ വിമത നീക്കമുണ്ടായിരുന്നതിന് പിന്നാലെ പ്രശാന്ത് കിഷോർ ക്ഷണം നിരസിച്ചു. അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി മറ്റൊന്നാകുമായിരുന്നു. നിതീഷ് കുമാറിനു വേണ്ടി ബീഹാറിലും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനു വേണ്ടി പഞ്ചാബിലും മമതയ്ക്ക് വേണ്ടി വംഗനാട്ടിലും അരവിന്ദ് കേജ്രിവാളിനു വേണ്ടി ഡൽഹിയിലുമെല്ലാം പ്രശാന്ത് കിഷോർ തേര് തെളിച്ചപ്പോൾ വിജയമുറപ്പിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റുള്ള ഹൈ പെയ്ഡ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റായി തിളങ്ങി നിന്നപ്പോഴാണ് അദ്ദേഹം സ്വന്തം പാർട്ടി രൂപീകരിച്ച് കളം മാറ്റി ചവിട്ടിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയ കുപ്പായമിട്ട് വിജയികൾക്കൊപ്പം പ്രശാന്ത് കിഷോർ ഇറങ്ങുമ്പോൾ ഡി എം കെയുടെ നെഞ്ചിടിപ്പ് കൂടുമെന്നത് ഉറപ്പാണ്.